കിട്ടാതെ ഇവിടെ ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറി പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ, ഊമ്പിയിരിക്കണ, ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല പറയെടുത്ത് കാണിറാ മൈരേ. ഞാൻ ഈ ചോര എന്നടാ തിന്നണത്. ഓ, നീ എപ്പോഴും യൂണിഫോത്തിൽ മാത്രമായിരിക്കില്ലല്ലോ. വാക്കുകളാണ് പറയുമ്പോ സൂക്ഷിച്ചോണം. നിന്നെയല്ല നിന്റെ മോളിൽ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. ഏഹ് നിങ്ങൾ പിടിവിട്ട്, ഞാൻ ഇവിടെയല്ലേ നിക്കണത്. അല്ല പിടിവിട്ട് നിങ്ങൾ, ഞാൻ ഇവിടെയല്ലേ നിക്കണത്.
നീ ഇത്രയും അഭ്യാസം കാണിച്ചില്ലടാ.
അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ ഉണ്ടല്ലോ, നിന്നെ നല്ല ഒന്നാം തര പണിയെന്ന് ഞാൻ അകത്ത് കൊടുക്കും. മനസ്സിലായോ?
ഞാൻ എന്റെ മുടി വേനിക്കാണ്, എന്റെ മുടി വേനിക്കാണ് മൈരേ.
മനസ്സിലായോ?
കഞ്ചാവുമായി പിടികൂടിയ യുവാവ് പോലീസിനോട് തട്ടിക്കയറുന്ന ദൃശ്യങ്ങളാണിത്. നിരവധി കഞ്ചാവ് കേസിലെ പ്രതി അബു താജറാണ് ഇന്നലെ രാത്രി നെടുമങ്ങാട് പോലീസിന്റെ വലയിൽ വീഴുന്നത്. നെടുമങ്ങാട് കരകുളം എട്ടാം കല്ലിന് സമീപത്ത് വെച്ചായിരുന്നു ഇയാളെ പോലീസ് പിടികൂടിയത്. ആര്യനാട്, നെടുമങ്ങാട്, കാട്ടാക്കട ഉൾപ്പെടെ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ട് എന്ന് പോലീസ് പറഞ്ഞു.
ഊരി കളയട്ടെ അത്. എന്റെ ദേഹം എന്താ ചോര വന്നോണ്ടിരിക്കണം നിങ്ങൾക്കൊക്കെ.
എടാ ചോരയല്ല, ഇനി ഇവിടെ പിടഞ്ഞു വീണാലും ശരി നിന്നെ വിടൂല. പറഞ്ഞു മനസ്സിലായോടാ?
എന്നെ വിടണ്ട കേട്ടോ, എനിക്കിറങ്ങാൻ അറിയാം.
ഏ നീ ഇറങ്ങ്, നീ ഇറങ്ങടാ, നീ ഇറങ്ങ്.
ഓ എന്തിനെന്ത് കുഴപ്പം? പ്രശ്നം പറ കേട്ടോ.
ആ ശരി ശരി.
അല്ല പ്രശ്നം പറ.
പ്രശ്നമൊക്കെ പറയേണ്ടടുത്ത് നീ പറയും. നിന്റെ വണ്ടി എവിടെ? അതിലിരുന്ന ബാഗുകൾ, അതിലിരുന്ന ബാഗുകൾ എവിടെ?
എന്റെ വണ്ടിയൊന്നും ഇല്ല കേട്ടോ. യാത് ബാഗ്, എന്റെ യാത് വണ്ടി.
ഏ അതിലിരുന്ന ബാഗുകൾ എവിടെടാ? നിന്റെ വണ്ടിയിരുന്ന ബാഗുകൾ എവിടെ?
നിങ്ങൾ എന്നെ ഇറക്കിയൊന്നും പിടിക്കണ്ട കേട്ടോ. ഞാൻ സൈലന്റ് ആയിട്ട് ഞാൻ എന്നിട്ട് ഞാൻ വയലന്റ് ആണെന്ന് നിങ്ങൾ പറയണ്ട. കൈ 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 വയ്യ, കൈ വയ്യ.
കൈ കൈ മാറ്റി, കൈ കെട്ട് മര്യാദക്കാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് വേറെ പണി വാങ്ങി.
എന്തിനാ എന്തിനാ അതിന്റെ ആവശ്യം? എന്തിന് ആവശ്യം എന്തിനാ നിങ്ങൾ കാര്യം പറ കേട്ടോ.
കൈ കൊണ്ട്
ഞാൻ ഹോൾസെയിൽ കഞ്ചാവ് ഡീലർ പ്രമേട്ടോ. ഞാൻ വന്നപ്പോ എന്റെ ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. മൊയ്തേ, എന്റെ ബാഗ് ഉണ്ടായിരുന്നു. അവനോട് ഒറ്റയ്ക്ക് തന്നെ ഇരുന്നത്. ഒന്നും കിട്ടാതെ ഇവിടെ ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറി പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ, ഊമ്പിയിരിക്കണ, ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല പറയെടുത്ത് കാണിറാ മൈരേന്ന്. ഞാൻ ഈ ചോര എന്നടാ തിന്നണത്. ഓ, നീ എപ്പോഴും യൂണിഫോത്തിൽ മാത്രമായിരിക്കില്ലല്ലോ. വാക്കുകളാണ് പറയുമ്പോ സൂക്ഷിച്ചോണം. നിന്നെയല്ല നിന്റെ മോളിൽ ഞാൻ കുറെ കണ്ടിട്ടുണ്ട് കേട്ടോ. ആ ഞാൻ ചുമ്മാ ഇരുന്നേ. ഞാൻ എന്തിനാണ് കാര്യം ചോദിച്ചത് നിന്റെ അടുത്ത്? നീ കണ്ടല്ലേ എന്റെ കൈ വയ്യായിരുന്നില്ല, രണ്ടെണ്ണത്തിന് ഞാൻ വിട്ടില്ല. ഓ രണ്ടല്ല നാല് കാലിലും കൂടെ തോക്കും കൂടെ കൊണ്ടുവരാൻ പറ. എടാ പിടിവിടറാ, ഓടൂലടാ, പേടിക്കല്ലേ. ഇത് സജാചാരമൊന്നുമല്ല. മറ്റേ ആ സാറേ അമ്മാർ അങ്ങനെയാണെന്നുള്ള ഒരു ഇതില്ലേ, അതാണ് ഈ വീഡിയോ എടുപ്പ്. വേറെ കുഴപ്പമൊന്നുമില്ല. ഏ നിങ്ങൾ പിടിവിട്ട്, ഞാൻ ഇവിടെയല്ലേ നിക്കണത്. അല്ല പിടിവിട്ട് നിങ്ങൾ, ഞാൻ ഇവിടെയല്ലേ നിക്കണത്.
നീ ഇത്രയും അഭ്യാസം കാണിച്ചില്ലടാ.
അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ ഉണ്ടല്ലോ, നിന്നെ നല്ല ഒന്നാം തര പണിയെന്ന് ഞാൻ അകത്ത് കൊടുക്കും. മനസ്സിലായോ?
ഞാൻ മൈരെ, എന്റെ മുടി വേനിക്കാണ്, എന്റെ മുടി വേനിക്കാണ് മൈരെ.
മനസ്സിലായോ?
എന്തിനാട്ടാ? അല്ല എന്തിന്? അല്ല തെറ്റെന്തിന്? തെറ്റ് തെറ്റെന്തിനും നോക്കേട്ടാ, തെറ്റെന്തിനും നോക്കേട്ടാ.
സ്റ്റിക്കർ നോക്കേട്ടാ.
ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ.
ചേട്ടാ, എന്നെ മുറിവ് നോക്കേട്ടാ. വാ, സ്റ്റിച്ച് നോ- സ്റ്റിച്ച് നോക്കേട്ടാ.
എടാ എടാ, ഒരു സമൂഹം ഉണ്ടല്ലോ, ഒരു സമൂഹം ഒരു സമൂഹം ഇതിനൊക്കെ എതിരാണ്, ഒരു സമൂഹം എതിരാണ്.
പിടികൂടിയ ഇയാൾ നെടുമങ്ങാട് സി ഐ രാജേഷ് കുമാറിനോട് തട്ടിക്കയറുന്നതും അസഭ്യം പറയുന്നതും ആക്രമിക്കാൻ ശ്രമിക്കുന്നതും ഉൾപ്പെടെയുള്ളതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. bharathvision, Nedumangad.